ഒത്തിരി തവണ ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്ര നടത്തിയപ്പോഴാണ് ഒരു ചിന്ത വന്നത്. നമുക്ക് ചിലപ്പോൾ സീറ്റ് ട്രെയിനിൽ പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിലായിരിക്കും കിട്ടുക. അപ്പോൾ സാധാരണ നമ്മൾ പറയുന്നത് എന്താ? പുറകോട്ടുള്ള യാത്ര. ചിലർക്ക് ഈ പുറകോട്ടുള്ള യാത്ര പ്രയാസമാണ്. ഞാനും ആ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അങ്ങനെ മണിക്കൂറുകളും ദിവസങ്ങളുമൊക്കെ പുറകോട്ട് യാത്ര നടത്തുന്നവർ ഒത്തിരി ഉണ്ടല്ലോ. അതിലുണ്ടാകാവുന്ന ചില അസ്വസ്ഥതകൾ, തലകറക്കം, മന്ദത, ഇതൊക്കെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ യാത്രയൊന്ന് പെട്ടെന്ന് തീർന്നെങ്കിൽ എന്ന് തോന്നിപ്പോവും. പക്ഷേ പുറകോട്ട് തിരിഞ്ഞിരുന്നാലും നമ്മുടെ യാത്ര നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ എത്തും. ഇത് വലിയ ലോജിക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. പക്ഷേ ജീവിതം ഇതുപോലെ ആകാറില്ലേ? നമ്മുടെ ജീവിതത്തിലെ ചില സമയങ്ങൾ ഇതുപോലെ പുറകോട്ട് തിരിഞ്ഞുള്ള യാത്രയാണ്. ജീവിതം പിന്നോട്ട് പോകുന്ന പോലെ ഒരു കാര്യത്തിലും ഉയർച്ചയോ സന്തോഷമോ ഉണ്ടാകുന്നില്ല. അമ്പേ പരാജയം എന്നൊക്കെയുള്ള ഒരുമാതിരി ഒരു ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നും. ശരിയല്ലേ? അങ്ങനെ തോന്നുമ്പോൾ ഈ ലോജിക്കില്ലാത്ത പുറകോട്ടുള്ള ട്രെയിൻ യാത്രയൊന്ന് ഓർത്താൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ ജീവിതം മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഉയരുന്നുണ്ട്, സന്തോഷിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുമുണ്ട്. അത് തിരിച്ചറിയാതെ ഈ അസ്വസ്ഥതകളിൽ പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ നിരാശരായി തീരുന്നത്. അസ്വസ്ഥതകളും ചെറിയ ചെറിയ പരാജയങ്ങളും ഒന്നുമില്ലാത്ത ജീവിതം സാധ്യമല്ലല്ലോ. അതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. നമുക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആകാം. നമ്മുടെ ഈ യാത്ര ഒരു റിസർവേഷനും ഇല്ലാത്തതാണ്. പുറകോട്ടുള്ള യാത്ര അവസാനിപ്പിച്ച് മുന്നോട്ട് യാത്ര നടത്താൻ ഒരു സീറ്റ് ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുന്നതുവരെ നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കാം. ഹാപ്പി ജേണി. അയ്യോ സോറി, ഹാപ്പി ലൈഫ്.